Welcome to Jancy's Special. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തെങ്ങ കയറിയപ്പോൾ ഒരു കരിക്കൊക്കെ കിട്ടി. അധികം മൂത്തതുമല്ല അധികം ഇളയതുമല്ല, നടുക്കുള്ള ഒരു ടൈപ്പ്. അപ്പോൾ അതൊക്കെ ഇട്ട് നമുക്കൊരു റോസ്റ്റ് ഉണ്ടാക്കാം, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അതിനായി എടുത്തിരിക്കുന്നത് 1/2 കിലോ ചെമ്മീനാണ് കേട്ടോ, ചൂടൻ ചെമ്മീനാണ്. അപ്പോൾ അത് കിള്ളി കഴുകി നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കരിക്കാണ്. അത് കരിക്ക് അത്യാവശ്യത്തിന് വലുതായിരുന്നു. അപ്പോൾ അതിൻ്റെ അതും ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല ഇളയതുമല്ല, എന്നാൽ നല്ല മൂത്തതുമല്ല, അതിനിടക്കുള്ള ഒരു എളപ്പനെന്ന് പറയും, ചെറിയ ടൈപ്പ്, അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇൻഗ്രീഡിയൻസ് എന്ന് പറയാൻ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 1/2 ടീസ്പൂൺ നമ്മുടെ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്, ഇവിടെ പൊടിച്ചതാണ്. പിന്നെ കൂടാതെ ഒരു 10-15 അല്ലിയോളം വെളുത്തുള്ളി വളരെ ചെറുതാക്കി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ടൈപ്പ് തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ചുമന്നുള്ളി ഒരു 20 ചുമന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, അതും ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ. അപ്പം നമുക്ക് ഈ ചെമ്മീൻ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് കറിയാക്കുന്നത്. അപ്പോൾ അത് നോക്കാം. നമ്മൾ ചെമ്മീൻ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യും. അപ്പോൾ എടുത്തിരിക്കുന്ന പൊടികളിൽ നിന്ന് കുറേശ്ശെ നമുക്ക് ചെമ്മീത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം മുളക് പൊടി, കുരുമുളക് പൊടിയിൽ നിന്ന് ഒരു അല്പം കുരുമുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി മുഴുവൻ ഞാൻ ഇടുകയാണ് കേട്ടോ. മസാലപ്പൊടി മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കണേ. അരമണിക്കൂർ നമുക്കിതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, നമ്മുടെ ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പതുക്കെ ഇതൊന്ന് റോസ്റ്റ് ചെയ്യും, വറുത്തിട്ടാണ് ഈ കറി റെഡിയാക്കുന്നത്. അപ്പം നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്, ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെമ്മീനിട്ട് കൊടുക്കാം. 2 ട്രിപ്പായിട്ടാണ് ഇടുന്നത്.
അധികം മൊരിഞ്ഞു പോകണ്ട, എന്നാലും നമ്മൾ ഒരു ചെറുതായിട്ടൊരു ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ കറി റെഡിയാക്കുന്നത്. ഓക്കെ, നമ്മൾ ചെമ്മീൻ 2 ട്രിപ്പായിട്ട് വറുത്ത് കോരി മാറ്റി കേട്ടോ. ആ ചട്ടി കഴുകി നീറ്റാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നല്ലോണം ചെറുതാക്കി വേണം അരിയാൻ. അതോടൊപ്പം തന്നെ നമ്മുടെ വെളുത്തുള്ളിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒപ്പം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. ഉള്ളി വാടിയിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തിരിക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി നമ്മളിപ്പോൾ ഇടുന്നില്ല. ഒപ്പം അല്പം ഉപ്പിട്ട് കൊടുക്കാം. തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൊരിയട്ടെ. നമ്മുടെ മുളകൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് അല്പം വാടിയിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നൊന്ന് റെഡി ആയിക്കോളും. ഇത്ര മതി. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തീ കുറക്കാം. തീ ചെറിയ തീയിലിടാം. ഇതാണ് നമ്മൾ വറുത്ത ചെമ്മീൻ. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓ, ഇതിൻ്റെ ആ പാത്രത്തിൽ തന്നെ ചോറ് വരട്ടി തിന്ന സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒപ്പം നമ്മുടെ എളപ്പൻ കരിക്കിട്ട് കൊടുക്കാം. ചെറുതീയാണ് ഇട്ടേക്കണത്. ചെറുതീയിൽ കിടന്ന് ഇതൊന്ന് റെഡിയാവട്ടെ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഒരു ഞാനിങ്ങനെ മൂടി വെച്ചിട്ട് ചെറുതീയിൽ മൂടി വെച്ചിട്ട് ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ ഏതാണ്ടൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം ആ തക്കാളിയുടെ നീരിൽ നിന്നും പിന്നെ നമ്മുടെ ഈ ചെമ്മീൻ ഒഴിച്ച എണ്ണയും കൂടി ഇട്ടുള്ള അതിൽ കിടന്നൊന്ന് റെഡി ആയിക്കോളും. ഇപ്പോൾ വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട. ഇപ്പോൾ ഏതാണ്ടൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി, പിന്നെ ഒരല്പം എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് മൂടി വെക്കാം. ഓക്കെ, നമ്മുടെ കറി നോക്കാം. നമ്മുടെ കറി ഓക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയി ഫ്രൈ ആയി ഓക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഞാൻ നോക്കിയിരുന്നു, കറക്റ്റാണ്, കുഴപ്പമില്ല, ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തീ ഓഫ് ചെയ്യാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു പൊടിക്ക് പച്ച വെളിച്ചെണ്ണ പൊടിക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചെമ്മീൻ റോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, ചെമ്മീൻ റോസ്റ്റ്. ചെമ്മീൻ അല്പം കരിക്കൊക്കെ ഇട്ട് വെച്ച റോസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈസിയാണ് കേട്ടോ, സിമ്പിളാണ്, ടേസ്റ്റിയാണ്. അതാണ് ഈ കറിയുടെ പ്രത്യേകത. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനമാണ് കേട്ടോ എന്നെ ഇങ്ങനെ ഇതുപോലെ വീഡിയോ ഇടാനായിട്ട് പിന്നെയും പിന്നെയും പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ബായ്.